ഫ്രണ്ട്സ്, ദിയമോക്ക് ടീറ്റ അടിക്കണം എന്നാണ് പറയണത്.
ഇല്ല ഇല്ല ഇല്ല,
<laughs>
ഹായ് ഫ്രണ്ട്സ്, ഡി വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പം ഇന്ന് ജൂൺ രണ്ടാം തീയതിയാണ്. അപ്പം ഇന്ന് എല്ലാവർക്കും സ്കൂൾ തുറന്നിട്ടുണ്ട് എന്നറിയാം, ഞങ്ങൾക്കും സ്കൂൾ തുറന്നു. അപ്പം എന്താ ഞങ്ങളിപ്പോൾ ആ സ്കൂളിലേക്ക് പോവാൻ റെഡിയായി നിൽക്കുകയാണ്. യെസ്, ദിയമോളും ഞാനും റെഡി റെഡിയായി നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Good morning friends. അപ്പോൾ രണ്ട് മാസത്തെ ശേഷം എൻ്റെ സ്കൂള് തുറന്നു. കാലിൽ ചെറിയ വേദനയൊക്കെ ഉണ്ട്.
കാലിലെന്താ പ്രശ്നം?
കരിങ്കല്ല് വീണിട്ട്.
ആ, കാലിൽ ഇന്നലെ കരിങ്കല്ല് വീണായിരുന്നു ദിയമോളുടെ.
Yes guys,
അപ്പം നഖം ചതഞ്ഞിരിക്കല്ലേ? ആ
ശരിക്കും വേദനയൊന്നുമില്ല, എന്നാലും കുറച്ച്.
ചെറിയൊരു വേദന ഉണ്ടല്ലേ?
ആദ്യം ഞാൻ ആ കരിങ്കല്ല് വീണപ്പോൾ ഞാൻ കരഞ്ഞില്ല, എനിക്ക് ചലിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഡെറ്റോളൊക്കെ വെച്ചപ്പോൾ ഞാൻ കരഞ്ഞു. നല്ല വേദന.
പിന്നെ പല്ല് പല്ലേച്ചോ?
ആ
പല്ലേച്ചു. ബുക്കൊക്കെ നോട്ട് ബുക്കൊക്കെ ഇന്നലെ തന്നെ എടുത്ത് വെച്ചു. ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, അപ്പം നിറഞ്ഞിട്ടുണ്ടാവും.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പോയിട്ട് കുളിക്കുകയാണ്.
ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്നു. മേല് കഴുകിട്ടോ. സ്കൂളിൽ പോണ സമയത്തൊക്കെ ഞാൻ പണ്ട് മേലായിരുന്നു കേട്ടോ കഴുകണേ.
ഉം.
ദിയമോക്കിന്ന് തീരെ വയ്യട്ടോ. പക്ഷെ ഓക്ക് പോവാ പോവാതിരിക്കാനും കഴിയണില്ല.
ഉം. നമുക്ക് ഇന്നലെ വേദനേൻ്റെ ഗുളിക കൊടുത്തതിൻ്റെയാണെന്നുണ്ട്, വയറുവേദന ഉണ്ട്, ഗ്യാസിൻ്റെ ആയിരിക്കും ഇത് വിചാരിക്കുന്നു.
വയറ് ഗ്യാസ്
ഗൈസ്. അപ്പം ഞാൻ ഫുഡ് കഴിക്കാണ്. സ്കൂൾ തുറക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഗൈസ് മോരുകറിയാണ്. Because എനിക്ക് മോരുകറിയാണ് ഇപ്പം സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മോരുകറിയും ചിക്കൻ വറുത്തതുമാണ് കേട്ടോ, സത്യം പറയാനോ. അത് തന്നെ ഫസ്റ്റ് ദിവസം കിട്ടി ഗൈസ്. ഫ്രണ്ട്സ്, ഇന്നത്തെ മാതിരി അല്ല diya, ഇന്നലത്തെ മാതിരി അല്ല diya മോളെ. diya മോക്ക് ഇന്ന് തീരെ ഉഷാറില്ല. പക്ഷെ ഓക്ക് പോകണം, സ്കൂളിലേക്ക് എന്തായാലും പോകണം. കളർ ഡ്രസ് ഇട്ടൊക്കെ പോകാന്നാണ് പോകാന്നാണ് വിചാരിച്ചത്. എന്താ ഉഷാറില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ diya മോളെ കാല് കാലില് കരിങ്കല്ല് വീണിട്ട് നഖ ആകെ പോയി കിടക്കണം. അതുകൊണ്ട് diya മോക്ക് നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതിന്റെ വേദനേന്റെ എന്തോ മരുന്ന് കൊടുത്തപ്പോൾ വയറുവേദനിക്കണല്ലേ, വയറുവേദനയും കാലുവേദനയും ഉണ്ട് ഇപ്പോ.
വയറുവേദനയാണ്. കളർ ഡ്രസ്സ് ഇടണമെന്നാട്ടോ വിചാരിച്ചത്, ഈ ഡ്രസ്സ് ഇടണമെന്നായിരുന്നു വിചാരിച്ചത്.
എന്നിട്ട് എന്താ ഇടാഞ്ഞ്?
പിന്നെ എന്താ സ്കൂളിൽ നിന്ന് ചീത്ത പറഞ്ഞാലോ വിചാരിച്ചിട്ട് മാറ്റിയതാണ്. അതുമല്ല devu
മിസ് പറഞ്ഞു യൂണിഫോം ഇടണം.
എന്ത് ഏ
എന്താ
അല്ല, അതെ, അതേമാതിരി അല്ലല്ലോ നിങ്ങളെ
വയ്യേ
ഇല്ല, വയറുവേദന
കുടുംബക്കാരല്ലേ, ചെന്നില്ലെങ്കിൽ അത് പറയില്ലേ.
ഉണ്ടോ? എന്നൊന്നും പോവണ്ട സ്കൂളിലേക്ക്.
പോണം, ഞാൻ പോകും. ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിച്ചു തരാൻ നോക്ക്.
യോ
പ്രമോഷന് കിട്ടിയതാണ് കേട്ടോ ഗൈസ് ഇത്.
പ്രൊമോഷനും കിട്ടിയോ?
പ്രമോഷൻ
പ്രമോഷ് പ്രമോഷ്
എന്താ
പ്രമോഷല്ല, പ്രമോഷൻ.
റെഡി ആയിട്ട് ഇരിക്കട്ടോ.
ഇപ്പൊ തന്നെ പോവേ
നാളെ മുതൽ നോക്കിക്കോട്ടോ, ഓട്ടായിരിക്കും.
ഫ്രണ്ട്സ്. അപ്പം പോകാൻ സമയമായിരിക്കുന്നു, ഇരുപത്തി ആറായിട്ടുള്ളൂ. അപ്പം ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് വരൂ. ഓക്കെ, പത്താം ക്ലാസ്സിലെ സ്റ്റാർട്ടിങ് ആണ്. അപ്പം ഫുൾ എ വൺ ഉണ്ടാവട്ടെ എന്ന് ഞാൻ
അന്ന് പോയപ്പോ പറഞ്ഞത്
അല്ലേ, ഫുൾ എ വൺ അല്ല, ഈ ജൂണിത്തെ കാര്യം പറഞ്ഞത്.
മോളതാണ് ഇന്ന് ഫസ്റ്റ്.
ആ ഫുൾ എ വൺ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ദിയമോൾ ടാറ്റാ. ദിയമോളെ ശ്രദ്ധിക്കണം കേട്ടോ devu. ആദ്യമോനെ ക്ലാസ്സിക്ക് ആക്കി കൊടുക്കണം കേട്ടോ.
Tata, bye bye, see you.
Guys. അപ്പം സ്കൂൾ ബസ് വന്നു, ഞാൻ പോയി വന്നിട്ട് കാണാം. എന്റെ ഫ്രണ്ടാട്ടോ.
യാ ടാറ്റ ആദ്യ ടാറ്റ. ഒന്നാം ക്ലാസ് ഓൾ the best. നമ്മളെ രണ്ടുപേരുടെയും എട്ടര തുടങ്ങിയല്ലോ ഇവിടെ നിന്ന് മുതൽ.
പരിപാടി ഇന്ന് തുടങ്ങും. മഴയില്ലാത്ത കാര്യല്ലേ?
ആ ഇന്ന് ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു രാവിലെ അല്ലേ?
ഉണ്ടേന്നോ?
കുഞ്ഞിതായിട്ട്. ആ അപ്പൊ തന്നെ പോയി.
ഫ്രണ്ട്സ്, ഞങ്ങൾ പിള്ളേരുടെ സ്കൂളിലേക്ക് പോവാണ്. ഇപ്പം സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു, ദിയമോളുടെ ക്ലാസ് ടീച്ചർ. ദിയമോക്ക് വയ്യ, അപ്പോൾ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞു.
വയറുവേദന.
വയറുവേദനയാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഉണ്ടല്ലോ പറഞ്ഞല്ലോ, അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. വാ, നമുക്ക് പോവാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്, എന്നാലേ അവർ വിടുള്ളൂ. അത് കഴിഞ്ഞത് ഈ മോളെ കൊണ്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഏതായാലും ഡോക്ടറെയും കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ. വയറുവേദനേനെ കാണിക്കാം, പിന്നെ ഇന്നലെ കാലിൻ്റെ വിരൽ ചതഞ്ഞതും ഒന്ന് കാണിച്ചേക്കാം. ഇന്നിപ്പോൾ പുതിയ അഡ്മിഷൻസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ?
എന്താ പറ്റിയേ? ഏ
രാവിലെ തൊട്ടുള്ളതാണ് ബസ് കയറിയപ്പോൾ മുതൽ വയറുവേദന.
ഛർദിക്കാൻ വന്നോ?
സ്നാക്സ് കഴിച്ചപ്പോൾ
കാശ് വെച്ചപ്പോഴാണോ വേദന കൂട്ടിയത്?
ഞാൻ വിളിക്കാൻ പറഞ്ഞു.
ഇപ്പോൾ കുറവുണ്ടോ? ഡോക്ടറെ കാണിക്കല്ലേ?
ഇത്തിരി കുറവുണ്ട്.
കാല് നീര്.
ആ പിന്നെ ചതഞ്ഞിരിക്കുന്നല്ലേ.
ഇത് കണ്ടിട്ട് എന്താ പറഞ്ഞ കുട്ടികള്?
ഹായ് എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞങ്ങള് എക്സ്റേ ഒക്കെ എടുത്ത് തിരിച്ചു വരികയാണ്. ദിയമോൾ ഉറങ്ങിട്ടോ, നല്ല ക്ഷീണമുണ്ട് ദിയമോക്ക്. അപ്പോൾ ഡോക്ടേഴ്സ് ഒന്നും അവിടെ ഇല്ല, ആ പരിസരത്തൊന്നും ഡോക്ടേഴ്സ് ഇല്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മൾ അവിടെ തന്നെയുള്ള പൂക്കോട്ടുംപാടത്ത് തന്നെയുള്ള അവിടെ ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ചു. എക്സ്റേ കയ്യിലുണ്ട്. അപ്പം ദിയമോള് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ദിയമോക്ക് കഞ്ഞി കൊടുക്കാണ് കേട്ടോ. ദിയമോള് ആകെ കുഴങ്ങി.
ഫ്രണ്ട്സ്, ദിയമോളെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി വന്നു. ഇഞ്ചക്ഷൻ അല്ല, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ചിലപ്പോ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും. എക്സ്റേ എടുത്തിട്ടുണ്ട്, ഇതും കാണിച്ചു കൊടുക്കണം. ദിയമോൾക്ക് കാലിന് ഭയങ്കര വേദനയാന്നാ പറയണത്. അപ്പൊ ഒന്ന് ഡോക്ടറെ അടുത്ത് വന്നതാണ്.
ഫ്രണ്ട്സ്, ദിയമോക്ക് ടീറ്റ് അടിക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങൾ ടീറ്റ് അടിക്കാൻ വന്നതാണ്. ദിയമോൾ എത്രത്തോളം ധൈര്യമുള്ള ആളാണ് ഇപ്പോൾ കാണാം കേട്ടോ.
വേണ്ടമ്മ, എന്താ?
ഇങ്ങോട്ട് ഇത് നോക്കി നോക്കി പറ.
ഇത് കഴിയും, ഇപ്പൊ തന്നെ കഴിയും.
തീറ്റി നല്ലതാണ് അടിക്കണത്.
കാലല്ലെങ്കിൽ പഴുക്കും.
നമുക്ക് അത് ഇൻഫെക്ഷൻ വരില്ല, പഴക്കാണ്.
ആദ്യം മോളുടെ രണ്ട് അച്ഛനൊന്നും അടിക്കണം, അമ്മയ്ക്കൊന്നും അടിക്കണം കേട്ടോ. മോളുടെ ആദ്യം മോൾക്ക്
വേണ്ട, എനിക്ക് അടിക്കണ്ട.
അത് എഴുതി പോയി ഡോക്ടർ, ഇനി മാറ്റാൻ പറ്റില്ല.
എഴുതി പോയി ഇഞ്ചക്ഷൻ പൊട്ടിക്കുകയും ചെയ്തു. ഇനി എന്താ കാട്ടുക? മരുന്ന് പൊട്ടിച്ചില്ലേ?
അതിന് കുടിക്കാൻ പറ്റിച്ചത്
ഞാൻ അവിടെ നല്ല കുട്ടിയാണ്.
ആണ്.
ഏത് സ്കൂളിലാണ് അവള് പഠിക്കണേ?
പി വി സിയിലാണ്. അങ്ങനെ ആർക്കും അറിയില്ല അവിടെ.
പി വി എസിലല്ലേ? പി വി എസ് എന്താ കുട്ടികളെ, അവിടുത്തെ കുട്ടികള്.
ഉം.
കുട്ടി കിടക്ക് കിടക്ക്. എവിടെ മുറി?
കിടക്കിടക്ക് മുറി
എവിടെ മോള് മുറി എവിടെയാ?
ഈ കാലിന്
ആ കാര്യം എന്നാ കാര്യം വെച്ച കുട്ടി
ആ കാലുമല്ലൊന്നല്ല അടിക്കാ. ഏതാ ജി?
മുറിക്കല്ല അടിക്കട്ടോ.
മുറിക്കല്ല, മുറിക്കല്ല, കിടക്ക്
ഓക്കെ, ഡോക്ടർ
ഏ
ചന്തിക്കാണ്.
ഡോക്ടർ വരും. ഡോക്ടർ വന്നാല് വലിയ സൂചിയും കൊണ്ട് വരും കേട്ടോ.
ഡോക്ടർ വന്നു കഴിഞ്ഞാ
എവിടെയാ?
ഇവിടെ ഇവിടെ ഇവിടെ. ഇല്ല, പേടിക്കണ്ട കുട്ടി.
പേടിച്ചിട്ടാണ്, അല്ല ഒന്നല്ല.
പേടിക്കണ്ട, പേടിക്കണ്ട.
ആ, ഓക്ക് വേദന കൊണ്ട് പേടിച്ചിട്ടാണ്. ഇല്ല ഇല്ല, തുടക്കണുള്ളൂ
വേണ്ട.
ഇല്ല, കുഴപ്പമില്ല കുഞ്ഞേ
കുഞ്ഞാ. കുട്ടി വേദനിക്കില്ല, കുട്ടി വേദനിക്കില്ല കേട്ടോ. അവിടെ കരഞ്ഞ കുട്ടി നല്ല കുട്ടിയാ, കുട്ടി കരഞ്ഞ നല്ല കുട്ടിയാണ്.
കേട്ടോ. കണ്ണടച്ചു നാടെ പുറത്തേക്ക് നോക്കിന്നു.
വേദനിച്ച കുട്ടി കരഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, പേടി.
നോക്കി നോക്കി, വേദനിച്ച കുട്ടി കരഞ്ഞോ കേട്ടോ.
ആ, വേദനിച്ച കരഞ്ഞോ?
കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
തീറ്റ അടിച്ചേരാ.
അതെ, പേടിച്ചിട്ട് വേദനിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇഞ്ചക്ഷന്റെ പേടിയുണ്ടല്ലോ, അതാണ്.
അമ്മ വേണ്ട.
പി വി എസ് കുട്ടികളെ നോക്കിയാ, പി വി എസ് കുട്ടി എത്രയല്ല? രണ്ടിലോ? ഉം രണ്ടിലാ?
മൂന്ന് മൂന്നില്.
മൂന്നിക്ക് എത്തിയോ?
ഉം.
നീ വലിയ കുട്ടിയായോ?
ഉം.
ഇങ്ങോട്ട് കയ്യത്ത് തിരിച്ച്
കുഞ്ഞിന് എന്താ വേണ്ടേ വാങ്ങി തരും പോകുമ്പോ? എന്താ വേണ്ടേ നമുക്ക് പോകുമ്പോ? എന്താ വേണ്ടേ?
അതല്ലേ സ്കൂള് പൂട്ടി പൂട്ടി കഴിഞ്ഞ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞല്ലോ ഇന്നലെ?
ഉം.
എന്തിന്റെ?
ഫ്രണ്ട്സ്, എൻ്റെ മോള് പേടിത്തൊണ്ടത്തിയായിരുന്നു. വാ,
വേണ്ട, വേണ്ട.
നമുക്ക് പോകുമ്പോ ഐസ്ക്രീം വാങ്ങണ്ടേ?
എനിക്കൊന്നും
എന്നിട്ട് ഉപ്പിലിട്ട കുടേസ്, വിനാഗിരി, സുർക്ക
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ടേ?
അങ്ങനെ ദിയമോള് ഇഞ്ചക്ഷനൊക്കെ എടുത്ത്.
ഫ്രണ്ട്സ്, ഇവിടെ ഒരാള് അലറിക്കരഞ്ഞ് ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഭയങ്കര പേടിയാ.
ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാട്ടോ ദിയ.
ഇഞ്ചക്ഷൻ കുത്തണ വേദനേൻ്റെതല്ല, പേടിച്ചിട്ടാണ് വിളിച്ച് എന്നിട്ട് കുത്തിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയണ്ടേ ഈ ഇഞ്ചക്ഷൻ വെക്കണ്ടെന്ന് പറ, വെക്കണ്ടെന്ന് പറയാ. വെച്ച് കഴിഞ്ഞതോളം അറിഞ്ഞിട്ടില്ല. രസല്ലേ ഇപ്പൊ? ഇത്രേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ.
സിമ്പിളാണ്.
ശരിക്കും
ഇനി കരിങ്കല്ല് എടുക്കുമ്പോ ഓർക്കണം കുഞ്ഞ്, അത് കാലിന്മ ചാടും.
കരിങ്കല്ല് മാത്രല്ല, കമ്പി, കത്രിക, അങ്ങനെ ഇരുമ്പ് ഇതൊക്കെ തട്ടുമ്പോ തീറ്റടിക്കണം.
കമ്പി കത്രി.
ബസന്തി.
ഗൈസ്, അപ്പം ഞാനപ്പൊ സ്കൂള് വിട്ട് വന്നു.
എങ്ങനെയുണ്ട്?
ഭയങ്കര ക്ഷീണം. എന്തായാലും ലൈൻ ബസ് അത്രയില്ല. ആ, എനിക്കെന്താ ഫസ്റ്റ് ഡേ വരുമെന്നും തോന്നിയില്ല.
എങ്ങനെയുണ്ട്?
ആകെ ഫസ്റ്റ് രാവിലെ അസംബ്ലി ഉണ്ടായിരുന്നു. പക്ഷെ ലഡു കിട്ടുമെന്ന് വിചാരിച്ചു, ലഡു കിട്ടിയില്ല. So no problem. അനക്ക് കിട്ടിയത് നമ്മളെ ലഡു? ദിയമോൻ, ദിയമോൾ, അനക്ക് കിട്ടിയോ ലഡു?
ദിയമോള് കിടന്നിട്ടോ.
ലഡു അനക്ക് കിട്ടിയോ?
ഇല്ല.
എന്നാ ഉറങ്ങിക്കോട്ടോ. ഞായിരുന്നോ ഞങ്ങള് പിന്നെ ദിയമോളെ വന്ന് കൊണ്ടുവന്നത്?
ഇല്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ ദിയമോളന്ന് കൊണ്ടുവന്നത്.
ആണോ?
ഞാനവിടെ പോയിരുന്നു.
ആ,
പോയിട്ട് ഞാൻ മിസ്സിനോട് പറഞ്ഞു, ഞാൻ മോളോട് ആ ഞാൻ മിസ്സിന്റെ അടുത്തേക്ക് ചെന്നപ്പോ തന്നെ മിസ് പറഞ്ഞോള് വയ്യാന്ന് പറഞ്ഞേന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പാരന്റ്സിനെ വിളിച്ച് പറഞ്ഞ പറഞ്ഞേക്ക് പറഞ്ഞു. അപ്പൊ മിസ് പറഞ്ഞു ആ പറഞ്ഞോളാം. ഫാദർ രാവിലെ വിളിച്ചായിരുന്നു, അപ്പൊ ഞാൻ അപ്പൊ വിളിച്ച് പറഞ്ഞോളാം പറഞ്ഞു. ഓളാണെങ്കി ഞാൻ വന്നപ്പം ഓളിങ്ങനെ ഇരിക്കുകയെന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ ഇങ്ങനെ നിക്ക. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ പിന്നെ ഓളിരുന്ന് ഞാൻ പുതിയ ക്ലാസ്
നല്ല റെസ്പെക്റ്റ് ഒന്നുല്ലേ? ഏ,
അല്ല, ഓളെ ഓളെ കൊണ്ടുപോവാണ് വിചാരിച്ചിട്ടാണ് ഓളെ എണീറ്റ് നിന്നത്.
അത് ശരി.
ഫസ്റ്റ് റെസ്പെക്ട് ആണെന്ന് വിചാരിച്ച് പിന്നെ ഗൈസ് കുരു, my God. അപ്പൊ ഗൈസ് എന്താ ഞാന് ഫ്രഷ് ആവാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കാനുണ്ട്. സോ അമ്മമ്മ അമ്മമ്മേ അമ്മമ്മ വന്ന് അമ്മമ്മ വന്നെടുത്തേന്നോ? അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞാനവിടെ ഇങ്ങനെ ചോറിനോണ്ട് നിൽക്കുമ്പോ അമ്മമ്മ ഇവിടെ മിണ്ടാതെ ഇങ്ങനെ നിക്കാണ് എന്നെ നോക്കിയിട്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ അമ്മമ്മ അമ്മമ്മ ചക്കയും കൊണ്ട് വന്നതാണ് കേട്ടോ. സോ അവരിപ്പോ ചക്ക പറിക്കാൻ പോണേ.
നെയ്യപ്പം തിന്നാട്ടോ.
അതെ, നെയ്യപ്പം തിന്നാണ്.
വന്നപ്പോൾ നെയ്യപ്പം കിട്ടി, അത് തന്നെയാണ്.
യാ യാ ഗൈസ്, അപ്പം ഞാൻ എന്നാ പോയി ഫ്രഷ് ആവട്ടെ. ടാൻ അടിച്ചിണ്ടാകുക because ഇന്ന് രാവിലെ അസംബ്ലി ഉണ്ടായിരുന്നു. അപ്പൊ നല്ല വെയിലുണ്ടായിരുന്നു, പൊരിഞ്ഞ വെയിലായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം അതിനു മുന്നേ എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ, നല്ലൊരു ക്ലാസ് ആവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye.